ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികൾക്ക് ആധുനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മുഴുവൻ അംഗനവാടികളും ഈ സാമ്പത്തിക വർഷം ഹൈടെക് ആക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പറഞ്ഞു.
അംഗനവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണമാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളെയും രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ആധുനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഈ സാമ്പത്തിക വർഷം മുഴുവൻ അംഗൻവാടികളും ഹൈടെക് ആക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഹൈടെക് അംഗൻവാടികളുടെ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പ്രയത്നമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ വർഷം തന്നെ നമുക്ക് 11 അംഗൻവാടികൾ അതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഫർണിച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മെച്ചപ്പെടുത്തി അതിനെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. അത് ഈ വർഷം തന്നെ അതിന്റെ ഉദ്ഘാടനവും അടുത്ത ഈ മാർച്ചിൽ തന്നെ നടത്തും. അതിന്റെ പണി 10 എണ്ണത്തോളം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 11-ാമത്തതും കൂടെ പൂർത്തീകരിക്കുക എന്നുള്ള താമസമാണ് അതിനുള്ളത്. അതുപോലെ തന്നെയാണ് രണ്ട് പുതിയ അംഗൻവാടികൾ. ഒന്നിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണിയാണ് 22-ാം തീയതി രാവിലെ 10 മണിക്ക് നിർവഹിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ആ വാർഡിൽ തന്നെയാണ് അടുത്ത ഒരു അംഗൻവാടിയും കൂടി സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ട് പണി തുടങ്ങിക്കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരു ഭരണസമിതി ഇല്ലെന്നാണ് എന്റെ വിചാരം, എന്റെ അനുഭവത്തിൽ. കാരണം ഇന്ന് പത്മകുമാർ മെമ്പർ പറഞ്ഞതുപോലെ 11 അംഗൻവാടികൾ നമ്മുടെ സ്മാർട്ടാകുകയാണ്. ഈ വർഷത്തെ പദ്ധതിയോടുകൂടി തന്നെ മുഴുവൻ ഓച്ചിറ പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടും ഹൈടെക്കുമാകുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി. അതിനകത്ത് തീർത്തും നമ്മുടെ അംഗൻവാടികളെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പ്രാവർത്തികം അടുത്ത സാമ്പത്തിക വർഷത്തോടു കൂടി തന്നെ അത് പ്രാവർത്തികമാക്കും. സമ്പൂർണ്ണമായ ഹൈടെക് അംഗൻവാടികളാക്കി മാറ്റി നമ്മുടെ ഈ പ്രദേശത്തെ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിനെ അതിന്റെ ഏറ്റവും വലിയ മൂല്യമുള്ള നിലവാരമുള്ള മേഖലകളിലേക്ക് ഉയർത്തുകയാണ്.
ക്ഷേമകാര്യ standing committee chairman RD. Padmakumar, panchayat അംഗങ്ങളായ സന്തോഷ് ആനയത്ത്, അജ്മൽ, സരസ്വതി, അനീജ, ICI supervisor Neethu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.